Hello, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു കലാത്തിയ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ബുഷി പോട്ടുകൾ വേണമെന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിട്ട് കുറച്ച് ബുഷി പോട്ട്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കാണിക്കുകയാണ്, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത് കേട്ടോ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ചോദിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ address, pin code, phone number കൃത്യമായിട്ട് ഇട്ട് വെക്കണം. പലരും അത് ചെയ്യുന്നില്ല. ഞാൻ ചോദിച്ചാലാണ് ചിലവർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എല്ലാം പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് അഡ്രസ്സ് എഴുതാനായിട്ട് നോക്കുന്ന സമയത്തായിരിക്കും ചില സമയത്ത് ഇതുണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ പിന്നെ വിളിക്കും, ഫോണൊക്കെ വിളിച്ച് ചോദിക്കേണ്ട അവസ്ഥകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒരു 75% ആൾക്കാർ ഇടുന്നുണ്ട് കേട്ടോ അഡ്രസ്സ്. അവരുടെ അപ്പം തന്നെ ഇട്ട് തരും. കാരണം അവരൊക്കെ നേരത്തെ ഓൺലൈൻ മേടിക്കുന്നവരാണ്. ചിലവർ അവരുടെ തിരക്ക് കൊണ്ടിട്ടായിരിക്കും വിട്ടു പോകുന്നതെങ്കിലും അത് മറക്കാതെ ചെയ്ത് വെക്കാനായിട്ട് ഒന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ DTDC വഴിയായിട്ട് സ്പീഡ് പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയായിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും, ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് കാണാം കേട്ടോ. ഇതൊക്കെയുണ്ട് കലാത്തിയ പ്ലാന്റ്സ് ഇരിക്കുന്നത്. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നമ്മളതങ്ങോട്ട് ചെയ്ത് തീർക്കുവാണ് കേട്ടോ. അപ്പോൾ അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീക്ക് കലാത്തിയുടെ ഒത്തിരി പുതിയ വെറൈറ്റികൾസ് സ്റ്റോക്കിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ബുഷി പ്ലാന്റ്സ് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ച് സെയിൽ ചെയ്യുന്നവരൊക്കെ. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ലെങ്കിലും ഉള്ളത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് പ്ലാന്റ് തന്നെ ഇതാ കലാത്തിയ റോസിയാണ്. റോസിയിൽ കണ്ടോ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് കേട്ടോ. അത്യാവശ്യം 2 ഷൂട്ടും ചിലതിൽ 3 ഷൂട്ടൊക്കെ ഇട്ടിട്ടോ അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. 2 ഷൂട്ടും കണ്ടോ, ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വലിയ ഷൂട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയൊക്കെയാണ് വന്നേക്കണത്. കാരണം മഴക്കാലമായതുകൊണ്ട് തന്നെ ഒത്തിരി ബുഷിയായിട്ട് വരുന്നുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. മിനിമം 2 ഷൂട്ട് ഉണ്ടാവും. അതിൽ നിന്ന് ചെറിയത് ഇങ്ങനെ പൊട്ടി മുളച്ചിട്ടുണ്ടാവും കേട്ടോ. ചിലതിന് 2 ഷൂട്ട് മാത്രമായിട്ടാണ് ഇരിക്കണമെങ്കിലും കണ്ടോ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പോട്ടുകളാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന എല്ലാ കലാത്തിയുടെയും റേറ്റ്, ബുഷി പോട്ടിൻ്റെ റേറ്റ് 280, 280 രൂപയാണ്. 280 പ്ലസ് CC ആണ് കേട്ടോ ഉണ്ടായിരിക്കുക. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്ത ഫസ്റ്റ് നമ്മുടെ കലാത്തിയ റോസിയാണ്. അപ്പോൾ അതിൻ്റെതാ ഇത്രയോളം ബുഷിയായിട്ടുള്ളൊരു പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 280 ആണ് കേട്ടോ. അടുത്തത് കലാത്തിയ റാറ്റിൽ സ്നേക്ക് ആണ് കേട്ടോ. റാറ്റിൽ സ്നേക്ക് ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റ്സ് ഇങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ബുഷിയായിട്ട് തന്നെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതായിരിക്കും സൈസ് ഉണ്ടായിരിക്കുക. ഇരിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ അങ്ങനെയൊക്കെ തന്നെയുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് 280 രൂപ വെച്ചിട്ടാണ്. ഇത് അടുത്തത് കലാത്തിയ ക്രിംസൺ ആണ് കേട്ടോ. ക്രിംസൺ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള വെറൈറ്റിയാണ്. ഇന്ന് ഈ പ്രാവശ്യം 2 ഷൂട്ടോട് കൂടിയിട്ടാണ് ക്രിംസൺ വന്നിരിക്കുന്നത്. കണ്ടോ, 2 ഷൂട്ടുകളാണ് ഉള്ളത്. ചില സമയത്ത് നമുക്ക് ഒത്തിരി തൈകളായിട്ട് വരും കേട്ടോ. ഇപ്പം മിനിമം ഒരു എല്ലാത്തിലും തന്നെ 2 ഷൂട്ടുകളായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, രണ്ട് തൈകൾ ഇപ്പോൾ ഇതിൽ നിന്ന് ചെറിയൊരു കൂമ്പ് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സ് നിൽക്കുന്നത്. ഇതിൻ്റെ റേറ്റും 280 ആണ് കേട്ടോ. ഇതടുത്ത് കലാത്തിയ റെഡ് വൈൻ ആണ് കേട്ടോ. റെഡ് വൈൻ കണ്ടോ, ഇങ്ങനെയായിരിക്കും. ഇതാണ് കറക്റ്റ് റെഡ് വൈൻ്റെ ഡിസൈൻ കേട്ടോ. ധോത്തിയായിട്ട് സാമ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ഇതാ നല്ല ക്ലിയർ കട്ടായിട്ട് നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നുണ്ട് കണ്ടോ. ഇതാണ് റെഡ് വൈൻ്റെ ലീഫ്. ഇതാ ഇങ്ങനെയായിരിക്കും വരിക. ഇതാ ധോത്തിയുടെ ലീഫ് ഇങ്ങനെയാണ് കണ്ടോ. രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു പിങ്ക് ഷെയ്ഡിങ് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് വരുന്ന ഒരു പാറ്റേൺ ആണ് റെഡ് വൈൻ എന്ന് പറയുന്നത്. ധോത്തി ഇതാ ഈ ഇരിക്കുന്നതാണ്, ഇങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ റെഡ് വൈൻ്റെ രണ്ട് ഷൂട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, എക്സ്ട്രാ ഷൂട്ട്സ് ഒന്നുമില്ല. അതും കണ്ടോ ഇങ്ങനെ ഹൈറ്റിലല്ല വന്നിരിക്കുന്നത് കണ്ടോ. രണ്ട് ഷൂട്ടോട് കൂടിയിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 280 ആണ് കേട്ടോ. അടുത്ത് കലാത്തിയ ധോത്തിയാണ്. ധോത്തിയുടേതാണ്ട് ചിലതിൽ 2 ഷൂട്ട്, ചിലതിൽ 3 ഷൂട്ടൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. മിനിമം എല്ലാത്തിലും തന്നെ 2 ഷൂട്ടും ചിലതിൽ തൈകളൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൻ്റെ എന്താ ഇങ്ങനെയുള്ള പോട്ടിൻ്റെ റേറ്റ് വരുന്നത് 280 ആണ് കേട്ടോ. അടുത്തത് ആ പിൻ സ്ട്രിപ്പ് അല്ലെങ്കിൽ ഒർണാട്ട എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിൻ്റെ കണ്ടോ ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. ഡാർക്ക് ഗ്രീനിലൊരു ലൈനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് 280 ആണ്. അടുത്തത് ഒത്തിരി ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല ഹെവി ബുഷിയായിട്ടുള്ള പോട്ടാണ് കേട്ടോ നമുക്ക് വന്നിരിക്കേണ്ടത്. ചിലതിലിപ്പം 4 ഷൂട്ട് 5 ഷൂട്ട് ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനത്തെ സൈസ് പോട്ടായിരിക്കും ഉണ്ടായിരിക്കും. ഇതിൻ്റെ റേറ്റും 280 ആണ് കേട്ടോ. കലാത്തിയ പീക്കോക്കലെ മക്കിയോന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതാ ഇങ്ങനെയാണ് പോട്ട് സൈസ് വരുന്നത്. ചിലതിന് ഹൈറ്റ് കൂടുതലായിരിക്കും കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് വരിക എന്നുള്ളത്. കണ്ടോ, ചിലതിനെന്താ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഹൈറ്റ് കൂടിയതായിരിക്കും, ചിലതിതാ ഇതുപോലെ ഹൈറ്റ് കുറഞ്ഞിട്ടായിരിക്കും വരിക കേട്ടോ. ഈ ഒരു സൈസ് പോട്ടിൻ്റെ റേറ്റ് 280 ആണേ. ഇത് ബ്യൂട്ടി സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ചിലതിൽ 4 തൈ, ചിലതിൽ 3 തൈയൊക്കെ ആയിട്ടാണ് നിൽക്കണത് കേട്ടോ. അത്യാവശ്യം ചിലതിൽ 5 തൈയോളമൊക്കെ വന്നതുണ്ട് കേട്ടോ. അപ്പോൾ എങ്കിലും മിനിമം 3 തൈയൊക്കെ വെച്ചിട്ടായിരിക്കും ഈ ഒരു പ്ലാന്റിലുണ്ടായിരിക്കുക കേട്ടോ. കണ്ടോ ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫ് കണ്ടോ. ലീഫ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കണ്ടോ ഇങ്ങനെയാണ് ലീഫ് വരിക കേട്ടോ. ബ്യൂട്ടി സ്റ്റാർ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 ആണ് കേട്ടോ. ഇന്നിതാ ഏകദേശം ഒരു 9 വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സുകളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് അയച്ചു തരാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ തന്നെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ 9 വെറൈറ്റിയാണ് എല്ലാ കലാത്തിയാസിൻ്റെ ബുഷി പോട്ട്സിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 280 280 പ്ലസ് CCക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അധികം ക്വാണ്ടിറ്റി ഒരു 5 പീസൊക്കെ വെച്ചിട്ട് എടുക്കുന്നവരുണ്ടെങ്കിൽ ഓരോ പ്ലാന്റ്സിൻ്റെ ഓരോ പീസസ് വെച്ച്, അതായത് ഒരു 5 പീസ് വെച്ച് എടുക്കുന്നവർക്ക് നമ്മളൊരു കോംബോ റേറ്റും കൂടി ഫിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വേണം എന്നുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത്ര ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇട്ട് വെക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നാളെ അല്ലെങ്കിൽ നമ്മൾ തിങ്കളാഴ്ച കഴിഞ്ഞ സെയിൽസ് വീഡിയോ അല്ല, വിന്നറിനെ അനൗൺസ് ചെയ്യും കേട്ടോ. നമ്മൾ 3 പേർക്ക് ഗിഫ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യണമെന്നാണ് കരുതിയത്, തിരക്കായത് കൊണ്ടിട്ടാണ് ചെയ്യാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നാളെ അല്ലെങ്കിൽ തിങ്കളാഴ്ച ഉറപ്പായിട്ടും നമ്മൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടോ ഷോർട്സ് ആയിട്ടോ അത് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.